പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കോഴിക്കോട് നിന്നും വളരെ വേദനിപ്പിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ നമുക്ക് കേൾക്കാനിടയായത്. സുബ്ഹാനല്ലാഹ്, വീണ്ടും ഷോക്കേറ്റ് മരണമുണ്ടായിരിക്കുകയാണ്. കൊയിലാണ്ടിയിൽ പൊട്ടിവീണ വൈദ്യുതി ലൈനിൽ നിന്നും ഷോക്കേറ്റ് ഒരു സ്ത്രീ മരണപ്പെട്ടിട്ടുണ്ട്. കുറുവങ്ങാട് സ്വദേശി ഫാത്തിമയാണ് മരണപ്പെട്ടത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അറുപത്തഞ്ച് വയസ്സ് പ്രായം. പടച്ച റബ്ബ് ആ കുടുംബത്തിന് ക്ഷമയും സമാധാനവും സഹനശക്തിയും നൽകുമാറാകട്ടെ, ആമീൻ. മരത്തിൻ്റെ ശിഖരമൊടിഞ്ഞ് വൈദ്യുതി ലൈനിന് മുകളിൽ വീണാണ് ഈ അപകടമുണ്ടായിരിക്കുന്നത്. ഇന്ന് ഞായറാഴ്ച ഉച്ചയോടെയായിരുന്നു സംഭവം, മൂന്ന് പതിനഞ്ചോടെ. സംഭവം നടന്നത് ഇങ്ങനെയായിരുന്നു. വീടിന് തൊട്ടടുത്തുള്ള പറമ്പിലെ മരത്തിൻ്റെ ശിഖരം ഒടിഞ്ഞു വീഴുന്ന ഒരു ശബ്ദം കേട്ടാണ് ഫാത്തിമ പുറത്തിറങ്ങി നോക്കിയത്. അപ്പോഴാണ് ഈ അപകടം സംഭവിച്ചത്. വിളിച്ചു വരുത്തിയതുപോലുള്ള ഒരു മരണം. സുബ്ഹാനല്ലാഹ്. മരത്തിൻ്റെ ശിഖരമൊടിഞ്ഞ് വൈദ്യുത കമ്പിയുടെ മുകളിലേക്ക് വീഴുകയും തുടർന്ന് വൈദ്യുത കമ്പി പൊട്ടി നിലത്തേക്ക് വീഴുകയുമായിരുന്നു ഉണ്ടായത്. അതിനിടയ്ക്ക് ഈ ഫാത്തിമ വൈദ്യുതി കമ്പിൽ പിടിച്ചാണ് ഷോക്കേൽക്കുന്നത്. ഫാത്തിമക്ക് വൈദ്യുതാഘാതമേൽക്കുന്നത് കണ്ട നാട്ടുകാർ ഓടിയെത്തി വടി ഉപയോഗിച്ച് വൈദ്യുത ലൈനിൽ നിന്നും വിടിയിപ്പിക്കുകയായിരുന്നു. തുടർന്ന് ഫയർഫോഴ്സ് സ്ഥലത്തെത്തി ഫാത്തിമയെ കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തിച്ചത്. അപ്പോഴത്തേക്കും മരണം സംഭവിക്കുകയായിരുന്നു. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഫാത്തിമ നാല് മക്കളുടെ ഉമ്മയായിരുന്നു. പടച്ച റബ്ബ് അവരുടെ ആ കുടുംബത്തിന് ക്ഷമയും സമാധാനവും സഹനശക്തിയും നൽകുമാറാകട്ടെ. ഇതുപോലുള്ള അപകട മരണത്തിൽ നിന്നും എല്ലാവരെയും തൊട്ട് കാക്കുമാറാകട്ടെ, ആമീൻ. പ്രിയപ്പെട്ടവരെ, വേറൊരു സങ്കടപ്പെടുത്തുന്ന വാർത്ത. നീണ്ട ഇരുപത് വർഷത്തെ പ്രവാസി ഹൃദയാഘാതത്തെ തുടർന്ന് മരണപ്പെട്ടിരിക്കുകയാണ്. പ്രവാസികൾ സാധാരണ മരണപ്പെടാറുള്ളത് പോലെ തന്നെ അറ്റാക്ക് മരണം. നമ്മുടെ പ്രവാസികളെയൊക്കെ പടച്ച റബ്ബ് കാക്കുമാറാകട്ടെ, ആമീൻ. മരണപ്പെട്ടിരിക്കുന്നത് പാലക്കാട് കാവുങ്ങപ്പാറ സ്വദേശി പനോളി അബ്ദുൽ സലാമാണ് മരണപ്പെട്ടിരിക്കുന്നത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നാൽപ്പത്തിമൂന്ന് വയസ്സാണ്. നീണ്ട ഇരുപത് വർഷത്തെ പ്രവാസം. ജിദ്ദ ബവാദിയിൽ മിനി മാർക്കറ്റ് ജീവനക്കാരൻ. കുറച്ച് ദിവസങ്ങളായി ഇർഫാൻ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഒടുക്കം പടച്ചറബിൻ്റെ വിളിക്ക് ഉത്തരം നൽകേണ്ടി വന്നു. പടച്ചറബിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായി. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ദുആ ചെയ്യുക മരണപ്പെട്ടവർക്ക് വേണ്ടി. ആരും മുഷിപ്പ് തോന്നരുത്. എനിക്കും നിങ്ങൾക്കും അറിയാത്ത ആരൊക്കെയോ മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കുവാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും, സന്തോഷത്തിലാക്കി തരട്ടെ, ആമീൻ. അർഹമുറാഹിമായ റബ്ബേ, പടച്ച റബ്ബേ, ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും മാപ്പ് കൊടുക്കുകയും ചെയ്യണമേ റബ്ബേ.
ഇവരുടെ പരലോക പ്രവേശനം നീ ആദരവപൂർവമാക്കണേ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും ഈ മയ്യത്തിനെ കാക്കണേ റബ്ബേ. ജീവിതത്തിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെട്ട് മാപ്പാക്കി കൊടുക്കണേ റബ്ബേ. സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. നരകം ഇവർക്ക് ഹറാമാക്കി കൊടുക്കണേ റബ്ബേ. പെട്ടെന്നുള്ള പിടുങ്ങനെയുള്ള മരണത്തെ തൊട്ട് ഞങ്ങളെ എല്ലാവരെയും കാക്കണേ റബ്ബേ. ഈ മരണപ്പെട്ടവരുടെ കുടുംബത്തിന് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. മാതാപിതാക്കളില്ലാത്ത ജീവിതം ഞങ്ങൾക്കാർക്കും തരലേ റബ്ബേ. നമ്മുടെ മാതാപിതാക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ റബ്ബേ. കീറി മുറിഞ്ഞുള്ള പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന വിധത്തിലുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെയൊക്കെ കാക്കണേ റബ്ബേ. നമ്മുടെയൊക്കെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി പുഞ്ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ഇവരിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിഹും മോദി ഹദിയ ചെയ്യുക ഇൻഷാ അല്ലാഹ്. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.